പൊന്നാനി നഗരസഭയിലെ വാർഡ് വിഭജനത്തിൽ സിപിഎം ബിജെപി രഹസ്യധാരണയെന്ന് മുനിസിപ്പൽ യു.ഡി.എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ബിജെപിയുമായി കൂട്ടുപിടിച്ചുകൊണ്ട്, ബിജെപിയെ കൂട്ടുപിടിച്ചുകൊണ്ട് 6 മുതൽ 10 സീറ്റ് വരെ ഈഴുവത്തിരുത്തിയിലെ വിവിധ ഭാഗങ്ങളിൽ ബിജെപിക്ക് തീറെഴുതിക്കൊണ്ടാണ് വാർഡ് വിഭജനം സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഗൗരവകരമായ ആക്ഷേപമാണ് യുഡിഎഫിന് ഈ പത്രസമ്മേളനത്തിലൂടെ അവതരിപ്പിക്കാനുള്ളത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
ഇവിടെയുള്ള ഇടതുപക്ഷ സഹയാത്രികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെ താൽക്കാലിക ജോലിക്കാരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുഡിഎഫ് സംവിധാനത്തിൽ കൊടുത്തിട്ടുള്ള എല്ലാം തന്നെ അതിൽ അനധികൃതമായി വീണ്ടും വോട്ടർ പട്ടികയിൽ വന്നു ചേർന്നിരിക്കുകയാണ്.
ഇങ്ങനെ നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ തുടർന്ന് നടത്തിയിട്ടുള്ള ഈ അപാകതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് പൊന്നാനി മുനിസിപ്പൽ യുഡിഎഫ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
അതായത് നഗരസഭയിലെ 53 വാർഡുകളിലും യുഡിഎഫ് നൽകിയിട്ടുള്ള അപേക്ഷകളെ പരിഗണിക്കാതെ വോട്ടുകൾ നിർവ്യാജം വെട്ടുന്ന അവസ്ഥയിലേക്ക്, സിപിഎം നൽകിയ വോട്ടുകളൊക്കെ വെട്ടുന്ന അവസ്ഥയിലേക്കും യുഡിഎഫ് വെട്ടാൻ നൽകിയിട്ടുള്ള ഫോം 5 മുഖാന്തരം നീക്കം ചെയ്യാൻ നൽകിയിട്ടുള്ള വോട്ടുകളൊക്കെ അത് സിപിഎമ്മിൻ്റെ വോട്ടാണ് എന്നുള്ള ബോധ്യത്തിൽ അവർ നീക്കം ചെയ്യാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി വാർഡുകളിൽ അത്തരത്തിലുള്ള ആക്ഷേപമുണ്ട്. ഈ പത്രസമ്മേളനത്തിന് കാരണമായിട്ടുള്ളതും അതുതന്നെയാണ്. വ്യാപകമായിക്കൊണ്ട് ഇടതുപക്ഷത്തെ സഹായിക്കുന്ന സമീപനവുമായി കൊണ്ടാണ് ഈ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ കടന്നുപോകുന്നത്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.